നിരന്തരമായി ഭീഷണി കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഭീഷണി മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ കോളാണ് ഞാനൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ ഹലോ ഹലോ ആ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് നമുക്കൊന്ന് വായിക്കാം മൊബൈൽ നമ്പർ ഞാൻ പറയാം എയ്റ്റ് ഫൈവ് ഫോർ സെവൻ എയ്റ്റ് സീറോ ഫൈവ് എയിറ്റ് ഫോർ ത്രീ എന്ന നമ്പറിൽ നിന്ന് ആണ് ഈ മെസ്സേജ് വരുന്നത് ഈ മെസ്സേജിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് എനിക്കറിയില്ല ഈ ഫോൺ നമ്പർ ആരാണെന്ന് എനിക്കറിയില്ല പക്ഷേ മെസ്സേജ് വായിക്കാം ഇന്നലെ അയച്ച മെസ്സേജ് ആണ് കെ യു എൻ എൻ ഇ ആണ് നിനക്കുള്ള പണി വരുന്നുണ്ട് രാത്രി വിളിക്കാൻ ശ്രമിച്ചിരുന്നു മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരസ്യപ്പെടുത്താം പിന്നെയും തെറിയാണ് നിനക്കുള്ള പതിനെട്ടിൻ്റെ പണി ഞാൻ റെഡിയാക്കുന്നുണ്ട് ഞാൻ മുഹമ്മദിൻ്റെ മകൾ എന്നാണ് എഴുതിയിട്ടുള്ളത് അപ്പോൾ നിന്നെ തീർക്കും കഴിവരുടെ മോനെ നിൻ്റെ അന്ത്യം അടുത്തു ഇതാണ് മെസ്സേജ് ഇനി നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ആരെങ്കിലും ഫേക്കിൽ വന്നിട്ട് ചൊറിയുന്നതാണോ അറിയില്ല മെസ്സേജ് അതാണ് അപ്പോൾ അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ഇപ്പോഴേ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം നമ്പർ ഉൾപ്പെടെ അതിന് വേണ്ട നിയമ നടപടി എന്താണോ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് എഴുതിയിട്ടുള്ള പേര് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പേരായിട്ട് മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമ ജഹ്റ ബി എന്നാണ് എഴുതിയിട്ടുള്ളത് അപ്പോൾ ഇതാരാണ് എന്ന് അന്വേഷിക്കാനുള്ള സംവിധാനം തീർച്ചയായിട്ടും ചെയ്യാം ഹലോ ഹലോ പറയൂ അതെ പറഞ്ഞോളൂ ഹലോ ഇത് ലിയാണോ സംസാരിക്കുന്നത് അതെ ഞാൻ ഞാൻ മുഹമ്മദ് മുഹമ്മദ് നബിയുടെ നബിയുടെ മകൾ മകൾ ഫാത്തിമയാണ് ഓക്കേ ആ ആ ആ ഫാത്തിമ അറിയോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇസ്ലാമിനെയും അള്ളാഹിനെയും റസൂലിനെയൊക്കെ ഇങ്ങനെ വിമർശിക്കുന്ന എന്റെ ഉപ്പാനൊക്കെ കൊറേ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ എന്റെ വാപ്പേ നിങ്ങൾ എങ്ങനെയാ മരിച്ചത് നിങ്ങൾ എങ്ങനെയാ മരിച്ചത് അത് പറയൂ നിങ്ങൾ എങ്ങനെയാ മരിച്ചതെന്ന് പറയൂടെ നിങ്ങൾ എങ്ങനെയാ മരിച്ചതെന്ന് പറയാം ബാക്കി കഥ മനുഷ്യന്മാർക്ക് വേണ്ടി ത്യാഗം ചെയ്ത് മരിച്ചതാ എങ്ങനെയാണെന്ന് പറയാം സംഭവം ഒന്ന് വിശദീകരിക്കാമോ അതിനെക്കുറിച്ച് ഇവിടെ വലിയ അനിശ്ചിതത്വം ഉണ്ട് പല ആളുകളും പറയുന്നു ഉമർ കൊലപ്പെടുത്തിയതാണെന്ന്

ഞാൻ ഞാൻ ഗർഭിണിയായിരുന്നു എന്ന കുട്ടിയെ അങ്ങനെ മരിക്കുകയാണ് നിങ്ങള് മരിക്കുകയല്ല നിങ്ങള് അറബി മൂലഭാഷ ആയതുകൊണ്ടുള്ള പ്രശ്നം സോറി മാതൃഭാഷ ആയതുകൊണ്ടുള്ള പ്രശ്നമാണ് മരിക്കുക എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയേണ്ടത് അതെന്തെങ്കിലും ആ അപ്പൊ നീ ഒരു കാര്യം മനസ്സിലാക്ക നീയും നിന്റെ എല്ലാരും ഒരു കാര്യം മനസ്സിലാക്ക എന്താന്ന് വെച്ചാല് മുഹമ്മദ് നബിയും അവരുടെ കുടുംബൊക്കെ വന്നിട്ടുണ്ട് തിരിച്ചു വന്നു മടങ്ങി വന്നു ആ അപ്പൊ ഇനി നിന്നൊക്കെ ഇവിടെ എന്താ പറയാ ഇങ്ങനെ നിയമത്തിനൊന്നും നിന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അപ്പൊ നിന്നൊക്കെ ഇട്ടിട്ട് കൊല്ലാൻ പോകുന്ന എനിക്ക് പടച്ചു സ്വപ്നത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട് ഫിറോന കൊന്ന പോലെ നിങ്ങൾ കാസർഗോഡ് കാസർഗോഡാണ് ഇറങ്ങിയത് മംഗലാത്താണ് ഇറങ്ങിയത് നീ പറയുന്ന കേക്കട പറയുന്ന കേക്ക് പറയുന്ന കേക്ക് ഞാൻ പറയുന്നത് എന്താന്ന് കേക്ക് ആദ്യം എവിടെ ഇറങ്ങുന്ന എവിടെ നിർത്തുന്നു ഞാൻ പറയുന്ന കേക്ക് അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇസ്ലാം നിങ്ങൾക്ക് വേറെ എന്താ പറയാ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചാ മതി ഇങ്ങനെ വെറുതെ ഇസ്ലാമിന്റെ മെക്കിട്ട് കേറിയിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കി വേറെ മതം വേറെ മതത്തെ കുറിച്ചൊന്നും നീ പറയുന്നില്ലല്ലോ ഇസ്ലാമിനെ മാത്രം എന്താടാ നിന്റെ ലക്ഷ്യം

നിനക്ക് റസൂൽ ഇല്ല ഫാത്തിമ ബീവി ഇല്ല ആരും ഇല്ലല്ലോ ഈ ഇല്ലാത്ത ഇപ്പൊ ഫാത്തിമ ആണ് വിളിക്കുന്നത് നമ്പർ നമ്പർ ഉണ്ടോ ഇല്ലാത്ത മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമ ബീവിയാണ് ഇപ്പൊ വിളിക്കുന്നത് നിനക്ക് കേൾക്കുന്നുണ്ടോ എന്റെ ശബ്ദം നിന്റെ ചെവിയിലേക്ക് കാസർഗോഡ് മഴയുണ്ടോ കാസർഗോഡ് മഴയല്ല മൂത്രം ഉണ്ട് മൂത്രം വേണോ അത് കുടിച്ചോളി മാറി കിട്ടും

In the word